ഗുജറാത്തിൽ നിന്നൊരു 1800 കോടിയുടെ ലഹരിയാണ് തീരത്ത്. ഗുജറാത്തിൽ ചെറുതല്ല, 1800 കോടിയുടെ.
1800 കോടി രൂപയുടെ ലഹരി.
അപ്പോ എല്ലാം ഉണ്ട്.
രാസലഹരി ഉണ്ടോ അതിനകത്ത്?
കോസ്റ്റ് ഗാർഡും തീവ്രവാദ വിരുദ്ധ സേനയും സംയുക്തമായാണ് ഇപ്പോൾ റെയ്ഡിലൂടെ 1800 കോടിയുടെ ലഹരി പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി ശ്രീനാഥ് തന്നെ മുംബൈയിൽ നിന്നുണ്ട്. ശ്രീനാഥ്, ഈ ഗുജറാത്ത് തീരത്ത് ഇത് ആദ്യത്തെ വേട്ടയല്ല. ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ 1800-ഉം 2000-ഉം അങ്ങനെ വലിയ വലിയ കോടികളുടേതാണ്. പിന്നിൽ ആര് എന്നതിനെ കുറിച്ച് എന്തെങ്കിലും സൂചന ഇതുവരെ ഉണ്ടോ ശ്രീനാഥ്?
സുഹേൽ, സമീപകാലത്ത് ഗുജറാത്ത് തീരം വഴി രാജ്യത്തേക്ക് ലഹരി മരുന്ന് കടത്ത് വർദ്ധിക്കുന്നുണ്ട് എന്ന സൂചനകൾ പല വാർത്തകളിലൂടെ നമുക്ക് കിട്ടിയതാണ്. മുന്ദ്ര തുറമുഖത്ത് നിന്നും മറ്റും കോടിക്കണക്കിന് രൂപ വില വരുന്ന ലഹരി വസ്തുക്കൾ മുമ്പ് പിടികൂടിയതാണ്. പക്ഷെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് സമുദ്ര അതിർത്തിയിൽ വെച്ച് തന്നെയാണ്. കോസ്റ്റ് ഗാർഡിന്റെ സംഘം, അത് തീവ്രവാദ വിരുദ്ധ സേനയുമായി സംയുക്തമായി അവർ തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അവർക്ക് ചില സൂചനകൾ കിട്ടിയതിനെ തുടർന്നാണ് അത്തരമൊരു പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. അങ്ങനെ ശനിയാഴ്ചയും ഞായറാഴ്ചയ്ക്കും ഇടയിലുള്ള രാത്രി ആണ് ഈ തരത്തിൽ വലിയ തോതിൽ ലഹരി വസ്തു കണ്ടുപിടിച്ചത്. കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ കണ്ട് ഈ കള്ളക്കടത്ത് നടത്തുകയായിരുന്ന ആളുകൾ ഈ ലഹരി വസ്തുക്കൾ കടലിലേക്ക് തള്ളി ഈ സമുദ്രാതിർത്തിയിൽ നിന്ന് തന്നെ തിരികെ പോയി എന്നതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് സമുദ്രത്തിൽ നിന്നാണ് ഇതൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. 300 കിലോ ഉണ്ട് ഈ ലഹരി വസ്തുക്കളുടെ തൂക്കം. അതിൽ പല വസ്തുക്കളുണ്ട്, രാസലഹരി അടക്കം പലതരത്തിലുള്ള ലഹരി വസ്തുക്കളുണ്ട് എന്നതാണ് കോസ്റ്റ് ഗാർഡ് പറയുന്നത്. ഏതാണ്ട് ഈ ലഹരി വസ്തുക്കളുടെ വില അത് ആ തരത്തിൽ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 1800 കോടി രൂപയെങ്കിലും വരും എന്നതാണ് കോസ്റ്റ് ഗാർഡ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ കേസ് ATSന്, തീവ്രവാദ വിരുദ്ധ സേനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം ATS ആണ് ഇനി നടത്താൻ വേണ്ടി പോകുന്നത്. സുഹേൽ.